എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുകയാണ് നടി ബഡായി ആര്യ. ഏറെക്കാലമായി സുഹൃത്തുക്കളായിരുന്ന സിബിനെയാണ് ആര്യ ജീവിത പങ്കാളിയാക്കുന്നത്. ആര്യയെയും സിബിനെയുമൊക്കെ നമ്മൾ കൂടുതൽ അറിഞ്ഞത് ബിഗ് ബോസ് എന്ന ഷോയിലൂടെയായിരുന്നു. തനിക്കൊരു പങ്കാളി വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്ന് ആര്യ പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. നടിയുടെ ആദ്യ വിവാഹബന്ധം പിരിഞ്ഞതാണ്. ഈ ബന്ധത്തിൽ ഒരു മകളുമുണ്ട്. ഇതിനുശേഷം ഒരു പ്രണയബന്ധവും ആര്യയ്ക്കുണ്ടായിരുന്നു. ആര്യ ബിഗ് ബോസ് മൂന്നാം സീസണിൽ മത്സരാർത്ഥിയായി എത്തി. പിന്നീട് തിരിച്ചു വന്നപ്പോഴേക്കും ഈ കാമുകൻ അകന്നു. നടിയെ വളരെ മാനസികമായി തകർത്ത ഒരു സംഭവമായിരുന്നു ഇത്. ഇതേക്കുറിച്ച് ആര്യ തന്നെ ഒരിക്കൽ സംസാരിച്ചിട്ടുണ്ട്. ബിഗ് ബോസിലേക്ക് പോകാൻ അദ്ദേഹം നിർബന്ധിച്ചിരുന്നു. അതിനകത്തൊരു പ്ലാനിംഗ് ഉണ്ടായിരുന്നുവെന്ന് ഇപ്പോൾ ചിന്തിക്കുമ്പോൾ തോന്നാറുണ്ട്. ഷോയിൽ പോകാൻ ഏറ്റവും കൂടുതൽ നിർബന്ധിച്ചത് അദ്ദേഹമായിരുന്നു. പോകണമോ എന്ന കാര്യത്തിൽ എനിക്ക് ഇരുമനസ്സായിരുന്നു. കുഞ്ഞുണ്ട്, അച്ഛൻ മരിച്ചിട്ട് അധികമായിട്ടില്ല. എല്ലാ സപ്പോർട്ടും തന്ന് എന്നെ എയർപോർട്ടിൽ കൊണ്ടുവിട്ടതുപോലും ഈ വ്യക്തിയായിരുന്നെന്നും അന്ന് ആര്യ പറഞ്ഞു. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങി ആദ്യം ഫോൺ ചെയ്തത് ആ വ്യക്തിയെയാണ്. കുഞ്ഞിനെ പോലും വിളിച്ചില്ല. പക്ഷേ ആ ആൾ ഫോൺ എടുത്തില്ല. അവസാനം പാനിക്കായി സഹോദരിയെ വിളിച്ചു. ആൾ എവിടെയാണ്, ഞാൻ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. തിരക്കായിരിക്കാം, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. അവളുടെ പറച്ചിലും ആത്മവിശ്വാസമില്ലായ്മ എനിക്ക് തോന്നി. എന്തോ പ്രശ്നമുണ്ടെന്ന് ഉറപ്പായി. പിറ്റേ ദിവസം നാലഞ്ച് പ്രാവശ്യം തുടരെ വിളിച്ച ശേഷം തിരിച്ച് ആ വ്യക്തിയുടെ കോൾ വന്നെന്നും ആര്യ അന്നോർത്തു. ഒരു പക്ഷേ എൻ്റെ സഹോദരി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടായിരിക്കാം. പക്ഷെ ഞാൻ സംസാരിച്ചത് എയർപോർട്ടിൽ വിട്ട ആളോടല്ല. ആ സ്നേഹമോ എക്സൈറ്റ്മെൻറ്റോ ഇല്ല. ജാൻ എന്നാണ് അദ്ദേഹത്തെ ഞാൻ വിളിച്ചിരുന്നത്. ജാൻ ഇന്നലെ തൊട്ട് ഞാൻ വിളിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ആ ഞാൻ ഉറങ്ങുകയായിരുന്നു എന്നായിരുന്നു പ്രതികരണം. എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായെങ്കിലും എന്താണെന്ന് അറിയില്ലായിരുന്നു. ബിഗ് ബോസിൽ കയറുന്നതുവരെ ഒരു പ്രശ്നവുമില്ലായിരുന്നു. ഞാൻ ബിഗ് ബോസിലേക്ക് കയറുന്നതിന് മുമ്പ് വിളിച്ചപ്പോൾ അത്രയും ദിവസം എന്നെ കാണാൻ പറ്റാത്തതിൽ ആൾ കരയുകയായിരുന്നു. ആ 75 ഡേയ്സിനുള്ളിൽ എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ഈ റിലേഷൻഷിപ്പിൽ അത്രയും ഇൻവെസ്റ്റഡ് ആയിരുന്നു ഞാൻ. എന്താണ് പ്രശ്നമെന്ന് ദൈവം സഹായിച്ച് കണ്ടുപിടിച്ചു. പങ്കാളിയും ആര്യയുടെ സുഹൃത്തും തമ്മിലുള്ള പുതിയ ബന്ധത്തെക്കുറിച്ചാണ് പിന്നീട് നടി അറിഞ്ഞത്. അതറിഞ്ഞപ്പോൾ വെടിവെച്ച് കൊല്ലാൻ തോന്നിയെന്നും ആര്യയെന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. അവർക്കെന്തെങ്കിലും സംഭവിച്ചെന്ന് കേട്ടാൽ ഞാനായിരിക്കും ലോകത്തിൽ ഏറ്റവും സന്തോഷിക്കുന്നയാൾ. അവർ കല്യാണം കഴിച്ച് വളരെ ഹാപ്പിയായി ഇപ്പോൾ ജീവിക്കുകയാണെന്ന് എനിക്കറിയാം. അങ്ങനെ തന്നെ പോട്ടെ. പക്ഷേ അവർക്ക് എന്തെങ്കിലും പറ്റിയെന്നറിഞ്ഞാൽ താൻ സന്തോഷിക്കുമെന്നും ആര്യ വ്യക്തമാക്കി. ആര്യയുടെ സുഹൃത്തിനൊപ്പമാണ് മുൻ കാമുകൻ ബന്ധത്തിലാവുകയും ആര്യയെ ഉപേക്ഷിക്കുന്നതിന് കാരണമായി തീരുകയും ചെയ്തത്. ആര്യയുടെ ബ്രാൻഡിന്റെ ഫോട്ടോഷൂട്ടിന് വന്നപ്പോഴാണ് ആര്യയുടെ കാമുകനും ആര്യയുടെ കൂട്ടുകാരിയും തമ്മിൽ പരിചയപ്പെടുന്നത്. മറക്കാൻ പറ്റാത്ത വേദനയാണ് ഈ ബ്രേക്കപ്പ് തനിക്ക് സമ്മാനിച്ചതെന്നും ആര്യ പറയുന്നു. ഇങ്ങനെയൊരു പ്രണയബന്ധം തന്റെ കൂട്ടുകാരിയോടുണ്ടോ എന്ന് അദ്ദേഹത്തോട് ഓപ്പണായി ചോദിക്കുകയായിരുന്നു. ഫാമിലി പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നതിനാൽ അവളെ സപ്പോർട്ട് ചെയ്യുകയായിരുന്നെന്നാണ് ലഭിച്ച മറുപടി. എന്റെ സുഹൃത്തായാണ് അവളെ പരിചയപ്പെടുന്നത്. എന്നോട് പറയാനാകാത്ത എന്ത് ഫാമിലി പ്രശ്നമാണ് നിങ്ങൾ തമ്മിൽ ചർച്ച ചെയ്യുന്നതെന്ന് ഞാൻ ചോദിച്ചു. ബന്ധത്തെക്കുറിച്ച് ഇപ്പോഴും അവർ എന്നോട് പറഞ്ഞിട്ടില്ല. ഞാനായിട്ട് റിലേഷൻഷിപ്പ് നിർത്തിയതാണ്. അതായിരുന്നു അയാൾക്ക് വേണ്ടിയിരുന്നതെന്നും ബഡായി ആര്യ പറഞ്ഞു. എന്തായാലും ഇപ്പോൾ താൻ സന്തോഷത്തിലാണ്. 3 വർഷത്തോളമായി ബെസ്റ്റ് ഫ്രണ്ടായി തന്റെ സന്തോഷത്തിലും ദുഃഖത്തിലുമൊക്കെ കൂടെയുണ്ടായിരുന്ന സിബിൻ ബെഞ്ചമിനാണ് ആര്യയെ വിവാഹം കഴിക്കുന്നത്. എൻഗേജ്മെന്റ് ചിത്രങ്ങളാണ് ആര്യയും സിബിനും പുറത്തുവിട്ടിരിക്കുന്നത്. ഒരുപാട് ടച്ചിങ് ആയിട്ടുള്ള വാക്കുകളാണ് സിബിൻ ആര്യയ്ക്ക് വേണ്ടി കുറിച്ചത്. സിബിനും തന്റെ ഭാര്യയുമായി ഡിവോഴ്സ്ഡായി അകന്ന് കഴിയുകയാണ്. ഒരു മകനുണ്ട്, ആര്യയ്ക്ക് ഒരു മകളും. ഇരുവരും ഒന്നിച്ചുള്ള ഒരു നല്ല കുടുംബ ബന്ധം ഞങ്ങൾ ആരംഭിക്കുകയാണ്. അനുഗ്രഹങ്ങൾ വേണമെന്നാണ് ഇരുവരും പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇരുവർക്കും എല്ലാവിധ വിവാഹ മംഗളാശംസകളും നേരുന്നു Mazhavil Media.